നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ശിവസേന ഷിൻഡെ വിഭാഗത്തെയും ഉദ്ധവ് വിഭാഗത്തെയും അനുനയിപ്പിക്കാൻ ഒടുവിൽ കാലം കരുതി വെച്ച ഒരു വ്യക്തിയായി രാജ് താക്കറെ മാറുകയാണ്. ഒരുപക്ഷെ ഇതായിരിക്കാം നിയോഗം. അമ്മാവൻ്റെ അനന്തരവൻ, പ്രിയപ്പെട്ട ശിഷ്യൻ കൂടിയായിരുന്ന രാജ് താക്കറെയും ഉദ്ധവും തമ്മിൽ തെറ്റിപ്പിണങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. എന്നിട്ട് ഇപ്പോഴും അവരുടെ മക്കൾ തമ്മിൽ അത്രയ്ക്ക് മോശമല്ല അവർ തമ്മിലുള്ള ബന്ധമെന്നും ആദിത്യ താക്കറെ കൃത്യമായും രാജ് താക്കറെയുടെ കുടുംബവുമായും അതുപോലെ തന്നെ ഏകനാഥ് ഷിൻഡെയുടെ കുടുംബവുമായും നല്ല രീതിയിൽ തന്നെയാണ് ബാന്ധവം. അതുകൊണ്ട് തന്നെയാണ് ഒരു ഘട്ടത്തിൽ ആദിത്യ താക്കറെയ്ക്കെതിരെ മത്സരിക്കാനോ അത്തരത്തിൽ അദ്ദേഹത്തിനെ വെല്ലുവിളിക്കാനോ താനില്ല എന്ന് ഏകനാഥ് ഷിൻഡെ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയ ഒടുവിൽ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദിത്യ താക്കറെയ്ക്കെതിരെ ഷിൻഡെ വിഭാഗം സ്ഥാനാർത്ഥിയെ നിർത്തി. വളരെ നിർണായകമായ ആ പൊരുതലിൽ ആദിത്യ താക്കറെ എണ്ണായിരത്തോളം വോട്ടുകൾക്ക് ജയിച്ചു എന്നുള്ളത് ശരി തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഒരു കാര്യം ഏകനാഥ് ഷിൻഡെക്ക് മനസ്സിലായി, ബി ജെ പിയുടേത് ചതിയായിരുന്നു എന്നുള്ളത്. ശിവസേനയെ എല്ലാ രീതിയിലും പിളർത്തിയെടുത്താൽ അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എത്രമാത്രം വലുതാണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് വിജയത്തിനെ തടുക്കാൻ ബി ജെ പി സ്പ്ലിറ്റാണ് ഉപയോഗി വിജയത്തിനെ തടുക്കാൻ ബി ജെ പി ഉപയോഗിക്കുന്ന ഭിന്നിച്ച് ഭരിക്കൽ മാർഗം തന്നെയാണ് മഹാരാഷ്ട്രയിൽ നടപ്പിലാക്കുന്നതെന്ന് വ്യക്തം. ഇലക്ഷൻ കമ്മീഷനെ കൂടി കൃത്യമായി മുതലെടുത്തുകൊണ്ട് അവിടെ ബി ജെ പി നടത്തുന്ന കൊള്ളരുതായ്മകളെ, അതായത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഉണ്ടാകുന്ന കള്ളക്കളികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ നിശ്ചിതമായി വിമർശിച്ച രാജ് താക്കറെയ്ക്ക് അഭിനന്ദന പ്രവാഹവുമായി ഇപ്പോൾ ഉദ്ധവ് വിഭാഗം നേതാക്കൾ വന്നിരിക്കുന്നു. മാത്രമല്ല, ഉദ്ധവ് താക്കറെയുടെ വലങ്കൈ എന്നറിയപ്പെടുന്ന സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്ന ഒരു വാക്ക് രാജ് താക്കറെയെ തിരിച്ച് ഉദ്ധവ് വിഭാഗത്തിലേക്കും അതുവഴി ശിവസേനയിൽ നിർണായകമായ പങ്ക് നൽകേണ്ടതുമായിട്ടുള്ള ഒരു ചരിത്ര നിമിഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഷിൻഡെ വിഭാഗവും ബി ജെ പിയുമായി കടുത്ത അതൃപ്തിയിലാണ്. എപ്പോൾ വേണമെങ്കിലും മുന്നണി വിടാം. ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിൽ താൻ ഒട്ടും തന്നെ തൃപ്തനല്ല എന്നുള്ളത് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിരിക്കുന്നു. മാത്രമല്ല, തന്നെ അവഹേളിക്കാൻ വേണ്ടി മന മനഃപൂർവ്വമായി നിർണായകമായ പല സുപ്രധാന തീരുമാനങ്ങളും തൻ്റെ അഭാവത്തിൽ ക്യാബിനറ്റ് മീറ്റിംഗ് വെച്ച് എടുക്കുകയാണ് എന്നുള്ളത് തനിക്ക് എത്രത്തോളം വേദനാജനകമാണ്. മഹായുതി സഖ്യമുണ്ടാക്കുന്നതിൽ കാതലായ പങ്ക് വഹിച്ച, ഒരുപക്ഷെ താനില്ലായിരുന്നുവെങ്കിൽ ഇത് സംഭവ്യമല്ലായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഏകനാഥ് ഷിൻഡെയെ വെറും വിഡ്ഢിവേഷം കെട്ടിക്കുന്ന ഒരു പരിപാടിയാണ് ഈ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒട്ടാകെ ഫട്നാവിസ് കാഴ്ചവെച്ചത്. ഫട്നാവിസിനെ മുഖ്യമന്ത്രിയാക്കുക എന്നുള്ളത് ബി ജെ പിയുടെ അജണ്ടയായിരുന്നു. അത് രണ്ടര കൊല്ലം മുമ്പേ അതിനുവേണ്ടിയുള്ള നാടകീയ രംഗങ്ങൾ തുടങ്ങിയതാണ്. നമുക്കറിയാം, ഫട്നാവിസ് നാണം കെട്ടൊരിക്കൽ രാജിവെക്കേണ്ടി വന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ കാലാവധിയിൽ ഫട്നാവിസിനും ശിവസേനയ്ക്കും കൂടി ചേർന്ന് എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയെങ്കിലും വാക്ക് തെറ്റിച്ച ബി ജെ പിയെ അവരെ വിശ്വാസത്തിനെടുക്കാൻ താല്പര്യപ്പെടാതെ ഉദ്ധവ് സഖ്യം മഹാവികാസ് അഘാഡി സഖ്യം രൂപീകരിച്ചതും തുടർന്ന് അതിരാവിലെ ശരത് പവാറിൻ്റെ മരുമകനായ അജിത് പവാറിനെ കൂട്ടുപിടിച്ച് മുഖ്യമന്ത്രി സ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്തതുമൊക്കെ വലിയ തോതിൽ ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയം മറക്കാത്ത ഒരു വലിയ നിർണായക നീക്കമായിരുന്നു. ഇപ്പോഴിതാ ഫട്നാവിസിനെ തുരത്താൻ രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും ഷിൻഡെയും ഒരുമിച്ച് ഒരു മൂവർ സഖ്യമുണ്ടാക്കിയിരിക്കുന്നു.